നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിയമലംഘനം നടത്തുന്ന ആളുകൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും കൂട്ടു നിൽക്കുന്ന സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകുന്നു എന്നതാണ്. ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠം വിധിച്ചു നൽകിയ വിധി അത് നടപ്പിലാക്കണമെന്ന് കൃത്യമായ നിർദ്ദേശങ്ങളുള്ളപ്പോൾ അത് നടപ്പിലാക്കാമെന്ന് ബഹുമാനപ്പെട്ട കോടതികളോട് പറയുകയും എന്നാൽ പുറത്തു വന്ന് അത് നടപ്പിലാക്കാതിരിക്കാനുള്ള സജ്ജീകരണങ്ങളും ക്രമീകരണങ്ങളും ചെയ്ത് ഒരു പുകമറ സൃഷ്ടിച്ച് സമൂഹത്തിൽ വീണ്ടും ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതി തുടർന്നു വന്നിട്ട് കുറച്ച് നാളുകളായി. ബഹുമാനപ്പെട്ട കോടതികൾ പോലും തോറ്റുപോകുന്ന രീതിയിലുള്ള പ്രകടനങ്ങളാണ് കാണുന്നത്. ഇപ്പോൾ അങ്കമാലി മെത്രാസനത്തിലും തൃശൂർ മെത്രാസനത്തിലുമുള്ള ഏകദേശം 6 പള്ളികളിൽ കോടതി വിധി നടപ്പിലാക്കിയതിന് പൂർത്തീകരണം അറിയിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിട്ട് പോലും വളരെ വ്യക്തമായ രീതിയിലുള്ള ചില നാടകങ്ങളാണ് നടന്നു കാണുന്നത്. നടപ്പിലാക്കുകയില്ല എന്ന് പറയുന്നില്ല, എന്നാൽ അതിന് പകരമായി ചെയ്യുന്നത് കോടതി പറഞ്ഞിരിക്കുന്ന ദിവസങ്ങളോടെടുക്കുമ്പോൾ, ഇന്ന ദിവസത്തിനകം അത് പൂർത്തീകരിക്കണമെന്ന് പറയുമ്പോൾ ആ ദിവസങ്ങളോടെടുക്കുമ്പോൾ നിയമം ലംഘിക്കുന്ന ആളുകളെ മുഴുവൻ രഹസ്യത്തിലും പരസ്യത്തിലും അകത്തേക്ക് വിളിച്ച് അകത്തിരുത്തി അവരെ അവിടെ പ്രതിരോധിക്കുവാനായി സജ്ജരാക്കിയതിനു ശേഷം നിയമം അനുവദിച്ചിരിക്കുന്ന ആളുകളോട് നിങ്ങൾ വരണമെന്ന് പറഞ്ഞ് വാതിലിൽ കൊണ്ടുവന്ന് നിർത്തി കളിയാക്കി തിരിച്ചുവിടുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. എന്നാൽ നിയമം അനുസരിച്ച് മുന്നോട്ട് പോകുന്നതിന് തടസ്സം നിൽക്കുന്ന ആളുകൾക്ക് കൂട്ടുനിന്ന് സഭയെ ഒരുമാതിരി കളിയാക്കുന്ന രീതി, നിയമത്തെ തെറ്റിക്കുന്ന രീതി ഇപ്പോൾ ഭരണ സംവിധാനങ്ങളിൽ നിന്ന് കുറച്ച് നാളുകളായി കാണുന്നു. അത് തുടരുന്നത് അഭികാമ്യമല്ല എന്നുള്ള കാര്യം ഞാൻ ഈ സമയത്ത് സ്നേഹപൂർവ്വം ചുമതലപ്പെട്ടവരെ അറിയിക്കുവാനായിട്ട് കൂടിയാണ് ഇതെടുക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.